തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor government VMC ഹൈസ്കൂളിലെ 1976-77 SSLC ബാച്ചിലെ എ മുതൽ എഫ് വരെയുള്ള എല്ലാ ഡിവിഷനിലുമുള്ളവർ 47 വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടി. വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിലാണ് 150-ഓളം പേർ പങ്കെടുത്ത സംഗമം നടത്തിയത്. AP Sivadasan ഉദ്ഘാടനം ചെയ്തു.
EP Abdurahman അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പരസ്പരം പരിചയം പുതുക്കുകയും ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
VMC ഹൈസ്കൂളിൽ 1976-77 കാലഘട്ടത്തിൽ SSLCയിൽ പഠിച്ച, A to F ആറ് ഡിവിഷനിലായിട്ട് പഠിച്ച എല്ലാവരും 47 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് ഒത്തുകൂടുകയാണ്. ഇതുവരെ വിവിധ തുറകളിലൂടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് പല മേഖലകളിലും ജീവിച്ച് എല്ലാവരും മനസ്സിലുണ്ട് ഒത്തുകൂടണം. പക്ഷേ ഇപ്പോഴാണ് അതിന് സമയമായത്. ഇന്ന് TK garden, Wandoor TK garden ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങൾ ഒത്തുകൂടുകയാണ്. ഈ കൂട്ടായ്മയ്ക്ക് സ്നേഹസാഗരം എന്നാണ് ഞങ്ങൾ പേരിട്ടിട്ടുള്ളത്. ഇതിൽ വിശിഷ്ടാതിഥികളൊന്നും വിളിച്ചിട്ടില്ല. ഞങ്ങൾ തന്നെ എല്ലാ നടപടികളും കൂടിച്ചേരൽ, പലരും ഈ സൗഹൃദം പങ്കിടൽ, സന്തോഷങ്ങൾ പലരും ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടവരെ തിരിച്ചറിഞ്ഞിട്ടില്ല പലരും. പക്ഷേ പഴയ മുഖങ്ങൾ ഓർമ്മയിൽ വളരെയധികം വലിയ വളരെ സന്തോഷപ്രദമായ നിമിഷങ്ങളാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒത്തുചേരലാണ് ഇന്ന് നടക്കുന്നത്. ഗ്രൂപ്പിനുള്ളിലും തമ്മിൽ തമ്മിൽ സഹായം അല്ലെങ്കിൽ താങ്ങായി തണലായി എപ്പോഴും താങ്ങും തണലുമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്.
C Mumtaz, P Sreeprakash, V Fathima Suhara, EP Ummer എന്നിവർ പങ്കെടുത്തു. ഭാവി പരിപാടികൾ ആലോചിക്കുന്നതിനായി കമ്മിറ്റിയും രൂപീകരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.